നമസ്കാരം, ചെറുതിരുവലയാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തടിയൂർ എന്ന സ്ഥലത്ത് അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിലാണ്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഞാൻ നിങ്ങൾക്കിന്ന് പങ്കുവെക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തട്ടായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഇതാണ് ആദ്യത്തെ നമ്മുടെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച ഇതാണ്. ഗൈസ്, എന്തായാലും വെള്ളത്തിലോട്ടൊന്ന് ചാടാൻ പോവാണ്. അതിമനോഹരമായിട്ടുള്ള
എന്നാ തണുപ്പാ, ഭയങ്കര തണുപ്പ്.
ഒരു രക്ഷയില്ല, അടിപൊളി തണുപ്പാണ്. പിള്ളേരൊക്കെ കുത്തി ചാടിക്കൊണ്ടിരിക്കുക. എനിക്കൊരു പേടിയുണ്ട്. ഞാനിപ്പോൾ അരുവിക്കുഴിയിലെ, അതായത് ഏറ്റവും വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇവിടാണ് കാണേണ്ടത്, ഇവിടാണ് ഇറങ്ങേണ്ടത്. അടിപൊളി, ഒരു രക്ഷയില്ല. വെളിയിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം.
ഫോൺ എവിടെ പറഞ്ഞാ ഞാൻ എടുത്തോളാം.
ക്യാമറ ഫുള്ള് നനഞ്ഞിരിക്കുകയാണ്.
ലെൻസിനകത്ത് വെള്ളം കയറിയടാ.
ഞാനിപ്പോൾ ഉള്ളത് അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിന്റെ രണ്ടാമത്തെ തട്ടിലാണ്. ഇവിടാണ് ഏറ്റവും അതായത് ശക്തിയായിട്ടുള്ള വെള്ളച്ചാട്ടം. മുകളിലൊരു വെള്ളച്ചാട്ടമുണ്ട്, അത് അത്യാവശ്യം ഞാൻ നിങ്ങളെ അവിടെ ഇറങ്ങിയായിരുന്നു, അതിൻ്റെ വീഡിയോ ഉണ്ട്. ഇതാണ് ശക്തിയായിട്ടുള്ള വെള്ളച്ചാട്ടം. താഴത്തെ ഒന്നും രണ്ടും രണ്ട് തട്ടായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. അവിടെ ഇറങ്ങി അതിൻ്റെ അടുത്തോട്ടൊന്നും പോകാൻ പറ്റില്ല, അതിശക്തമായിട്ടുള്ള വെള്ളമാണ് വരുന്നത്. പുറത്തോട്ടൊക്കെ വീണ് കഴിഞ്ഞാൽ നല്ല വേദനയാണ്. ഇതുള്ളത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തടിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. അരുവിക്കുഴി എന്നാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. ഞാനിവിടുത്തെ കുറച്ച് വീഡിയോ മാത്രമാണ് എടുത്തേക്കുന്നത്. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.